ഉള്ളവരെ, ഇന്ന് ഫെബ്രുവരി മൂന്നാം തീയതി മലങ്കര സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധന്മാരിൽ ഒരാളായ പരിശുദ്ധ ബസേലിയോസ് എൽദോ ബാവ തിരുമേനിയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മയാണ്. കോതമംഗലം ചെറിയ പള്ളിയിലാണ് അദ്ദേഹത്തെ ഖബറടക്കിയിരിക്കുന്നത്. തെക്കൻ പ്രദേശങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള അറിവും ഖ്യാതിയും അധികം വ്യാപകമായിട്ടില്ല എങ്കിലും വടക്കൻ പ്രദേശങ്ങളിൽ വളരെ ശക്തമായ ഒരംഗീകാരവും സ്വീകാര്യതയും വിശ്വാസികളുടെ ഇടയിൽ അദ്ദേഹത്തിന് ഉണ്ട്. വടക്കൻ പ്രദേശങ്ങളിലെ നമ്മുടെ അനേക ദേവാലയങ്ങളിൽ ഇന്നോ ഇതിനോടനുബന്ധിച്ചുള്ള ഏതെങ്കിലും ഒരു ദിവസമോ ഈ പുണ്യപിതാവിൻ്റെ ഓർമ്മ കൊണ്ടാടുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണ് അദ്ദേഹം മലങ്കരയിലേക്ക് യാത്ര പുറപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ കേരളത്തിൽ വന്നു. കേവലം പതിമൂന്ന് ദിവസം മാത്രമേ ഈ നാട്ടിൽ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞുള്ളൂ. പ്രായത്തെ കൊണ്ട് യാത്ര എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ അത്ര എളുപ്പവും സുഖകരവുമല്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒക്കെ കൊണ്ടായിരിക്കാം. പക്ഷേ പതിമൂന്ന് ദിവസം എന്ന പരിമിതമായ നാളുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികതയുടെ മഹത്വം അദ്ദേഹം പാർത്തിടത്ത് ജനം കണ്ടു. ദൈവീകതയുടെ പ്രസരിപ്പ് അദ്ദേഹം പരത്തി. ഒരു ചൊല്ലുണ്ട്, the song ended but the melody continues.
പാട്ടുകാരുടെ പാട്ടിനെ കുറിച്ചാണ് പറയുന്നത്. The song ended, പാട്ട് തീർന്നു. പക്ഷേ അതിൻ്റെ ആ മെലഡി എന്നുള്ള താളലയങ്ങൾ it continues. മൂന്നര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ ദിവ്യമായ അനുഭവത്തിൻ്റെ അലയടികൾ ഇന്നും പ്രസരിപ്പോടെ അതിങ്ങനെ തുടിച്ച് ഈ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ ജീവിതത്തിൻ്റെ മഹത്വം എത്ര ശ്രേഷ്ഠമായിരുന്നു എന്ന്, അനുഭവം എത്ര ഉദാത്തമായിരുന്നു എന്ന് അത് വെളിപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പരിശുദ്ധനായ പരുമല തിരുമേനിയെ മലങ്കര സഭയുടെ ചരിത്രത്തിൽ അങ്ങനെ പരിശുദ്ധന്മാരായി പ്രഖ്യാപിക്കുന്ന ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ രണ്ട് പുണ്യപിതാക്കന്മാർക്ക്, പരുമലമാർ ഗ്രിഗോറിയോസ് തിരുമേനിക്കും എൽദോമാർ ബസേലിയോസ് തിരുമേനിക്കും, അവരുടെ ഭക്തി ജീവിതത്തും അനന്തരം ആ ജീവിതം അവരുടെ മധ്യസ്ഥത അനേകായിരങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നതിലൂടെ സഭ അവരെ പരിശുദ്ധന്മാരായി പ്രഖ്യാപിക്കുവാൻ നിർബന്ധിതരായി തീരുകയാണ് ഉണ്ടായത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. വാത്സല്യമുള്ളവരെ, ജീവിത പ്രതിസന്ധികളിൽ തളർന്നും തകർന്നും പോകാതെ മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കുന്ന പല ഘടകങ്ങളുണ്ട്. അതിൽ ഒന്ന് പ്രാർത്ഥനയുണ്ട്, നോമ്പുപവാസമുണ്ട്, അങ്ങനെ പലതുമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ തുല്യമായ പ്രാധാന്യത അർഹിക്കുന്ന ഒന്നാണ് സ്മരണകൾ എന്ന് പറയുന്നത്. ദൈവം നടത്തിയ കൃപകളെക്കുറിച്ച്, ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ച് കൃപകൾ നിത്യസ്മരണ നമുക്കുണ്ടാകണം. ആ ഒരു സ്മരണയാണ് പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ മുന്നോട്ട് പോകാൻ ഒരു വിശ്വാസിയെ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അധികമായ കൃപകളെ കൊണ്ട് അത്ഭുതകരമായി ദൈവം നടത്തുന്ന വഴികളെക്കുറിച്ചുള്ള ഒരു സ്മരണ, ഒരു ഓർമ്മ, നന്ദിപൂർവമായ സ്മരണ, ഒരവബോധം നമുക്കുണ്ടാകണം. സ്മരണകൾ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നു. സ്മരണകൾ പുതിയ പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ മുന്നോട്ട് പോകാൻ പ്രത്യാശ പകരുന്നു. ജീവിതത്തിൽ ദൈവം നടത്തുന്ന വഴികളെക്കുറിച്ച്, അനുഭവിക്കുന്ന കൃപകളെക്കുറിച്ച് സ്മരണയുണ്ടാകുമ്പോഴാണ് ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കാനും ദൈവസന്നിധിയിൽ വിനയമുള്ളവരായിരിക്കാനും നമുക്ക് കഴിയുന്നത്. നന്ദിയെക്കുറിച്ചൊരു നിർവചനമുണ്ട്. Gratitude is the memory of the heart. ഹൃദയത്തിന്റെ സ്മരണയാ നന്ദി. അതൊരു ആന്തരികമായ അനുഭവമാണ്. ഗോലിയാത്തുമായി ഏറ്റുമുട്ടാൻ ദാവീദിനെ പ്രേരിപ്പിച്ചത് ഈ ഒരു സ്മരണയായിരുന്നു. എല്ലാ ദിവസവും വന്ന് ഇസ്രായേൽ മക്കളെ വെല്ലുവിളിക്കുക. ഗോലിയാത്തിന്റെ വെല്ലു വെല്ലുവിളിയുടെ മുമ്പിൽ ശൗൽ രാജാവും ഇസ്രായേൽ മുഴുവനും ഭയചകിതരായി നിൽക്കുമ്പോൾ ബാലനായ ദാവീദ് മുന്നോട്ട് വന്ന് ഈ ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുവാൻ ദാവീദിനെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു? ദൈവം നടത്തിയ നടത്തുന്ന വഴികളെക്കുറിച്ചുള്ള സ്മരണയായിരുന്നു. അതുകൊണ്ട് ദാവീദ് പറഞ്ഞു, സിംഹത്തിന്റെ കയ്യിൽ നിന്നും കരടിയുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിച്ച യഹോവ ഈ ഫെലിസ്ത്യന്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ സിംഹത്തെ കൈകൊണ്ട് അടിച്ചു വീഴ്ത്തുകയും കരടിയെ കടലാസ് പോലെ ചീന്തിക്കളയുകയും ചെയ്ത അനുഭവം ദാവീദ് സ്മരിക്കുക. ആ സ്മരണ അവനെ കൂടുതൽ, ഞാൻ സിംഹത്തെ കൊന്നു, ഞാൻ കരടിയെ കൊന്നു, അതുകൊണ്ട് ഇവനെ ഞാൻ തട്ടും എന്ന് ദാവീദ് പറയുകയല്ലായിരുന്നു. സിംഹത്തിന്റെ കയ്യിൽ നിന്നും കരടിയുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിച്ച യഹോവ.
എൻ്റെ ദൈവം ഈ ഫെലിസ്ത്യന്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും. അവന്റെ കഴിവും അവന്റെ മിടുക്കും അവന്റെ സാമർഥ്യവുമല്ല, ദൈവം നടത്തുന്ന, ദൈവം ചെയ്യുന്ന കൃപകളെക്കുറിച്ചുള്ള സ്മരണകളാണ്. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ കണ്ട മറ്റൊരു നിർവചനം, mature prayer includes thanking God for what he has done in addition to asking for help in areas of need. പക്വതയാർന്ന പ്രാർത്ഥന എന്ന് പറയുന്നത് ആവശ്യങ്ങൾ മാത്രം നിരത്തിക്കൊണ്ടിരിക്കുന്നതല്ല. ദൈവം നടത്തുന്ന, ചെയ്യുന്ന കൃപകളെക്കുറിച്ച്, നടത്തുന്ന വഴികളെക്കുറിച്ചുമുള്ള തിരിച്ചറിവോടെ it is thanking God for what he has done to us. ദൈവം നമുക്ക് ചെയ്യുന്ന ആ കൃപകളെക്കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് പക്വതയാർന്ന പ്രാർത്ഥനയുടെ മുഖ്യ ഘടകം. നമ്മുടെ പാമ്പാക്കുട നമസ്കാരത്തിൽ ബുധനാഴ്ച പ്രഭാതത്തിന്റെ രഹസ്യ പ്രാർത്ഥന തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, നീ എന്നോട് ചെയ്തിട്ടുള്ള എല്ലാ കൃപകൾക്കും വേണ്ടി ഞാൻ നിന്നെ സ്തോത്രം ചെയ്യുന്നു. ശാന്തമായി ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവം ചെയ്തു തരുന്ന കൃപകളെ ഒന്നോർക്കൂ പ്രിയമുള്ളവരെ. എണ്ണിയാൽ തീരാത്ത, പറഞ്ഞാൽ ഒടുങ്ങാത്ത കൃപകൾ അനുഭവിക്കുന്ന നമ്മൾ അത് തിരിച്ചറിയണം, അതിനെക്കുറിച്ച് അവബോധമുണ്ടാകണം. അതിന് നിരന്തരമായി ദൈവസന്നിധിയിൽ നന്ദിയും സ്തോത്രവും അർപ്പിക്കണം. അത് പക്വതയാർന്ന ആത്മീക ജീവിതത്തിൻ്റെയും പക്വതയാർന്ന പ്രാർത്ഥനയുടെയും ലക്ഷണമാണ് എന്ന് ഓർക്കുക. ദൈവസന്നിധിയിൽ നല്ല സ്മരണകളും നന്ദിയുള്ളവരായി വിനയപ്പെട്ട് ദൈവാശ്രയത്തോടെ മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് സഹായിക്കട്ടെ.